Many of our largest tech companies have reaped the blessings of American freedom while building their factories in China, hiring workers in India, and slashing profits in Ireland. You know that? Under President Trump, those days are over.
വൻകിട ടെക് കമ്പനികൾ ഇന്ത്യക്കാരായ ജീവനക്കാരെ നിയമിക്കുന്നത് നിർത്തണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് American president Donald Trump. Google, Microsoft പോലുള്ള വൻ കമ്പനികളോടാണ് ട്രംപിന്റെ ഈ നിർദ്ദേശം. അമേരിക്കൻ കമ്പനികൾ ചൈനയിൽ ഫാക്ടറികൾ നിർമ്മിക്കുന്നതിനും ഇന്ത്യക്കാരായ ടെക് വിദഗ്ധർക്ക് ജോലി നൽകുന്നതിനും പകരം ഇനി മുതൽ സ്വന്തം രാജ്യത്തുള്ളവർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടു. ബുധനാഴ്ച വാഷിംഗ്ടണിൽ നടന്ന എ ഐ ഉച്ചകോടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്വന്തം രാജ്യത്തുള്ളവരെ പരിഗണിക്കുന്നതിന് പകരം ലോകത്തുള്ള ആർക്കു വേണമെങ്കിലും ജോലി നൽകാമെന്ന ടെക് കമ്പനികളുടെ നിലപാടിനെയും ട്രംപ് രൂക്ഷ ഭാഷയിൽ വിമർശിച്ചു. ഈ സമീപനം പല അമേരിക്കക്കാരെയും അവഗണിക്കപ്പെട്ടവരാക്കിയെന്നും പ്രസിഡന്റ് ട്രംപിന്റെ കീഴിൽ ഇനി അങ്ങനെ സംഭവിക്കാൻ പാടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അമേരിക്ക നൽകുന്ന ചില സ്വാതന്ത്ര്യങ്ങൾ ഉപയോഗിച്ച് അവർ ലാഭം നേടുകയും എന്നാൽ രാജ്യത്തിന് പുറത്ത് വൻതോതിൽ നിക്ഷേപം നടത്തുകയാണെന്നും അദ്ദേഹം വിമർശിച്ചു. നമ്മുടെ പല ടെക് കമ്പനികളും അമേരിക്ക നൽകുന്ന ചില സ്വാതന്ത്ര്യങ്ങൾ ഉപയോഗിച്ച് ലാഭമുണ്ടാക്കുകയും ഇന്ത്യയിൽ നിന്ന് തൊഴിലാളികളെ നിയമിക്കുകയും ചൈനയിൽ ഫാക്ടറികൾ നിർമ്മിക്കുകയും ലാഭം പൂഴ്ത്തിവെക്കുകയും ചെയ്യുന്നു. ഇവിടുത്തെ പൗരന്മാരെ അവർ അവഗണിക്കുകയും ചെയ്തു. ഇത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പ്രസിഡന്റ് ട്രംപിന്റെ കീഴിൽ ആ നാളുകൾ കഴിഞ്ഞു, ട്രംപ് വ്യക്തമാക്കുന്നു. യു എസ് ടെക് കമ്പനികൾ പൂർണ്ണമായും അമേരിക്കയ്ക്കൊപ്പം നിൽക്കണം. നിങ്ങൾ അമേരിക്കയ്ക്ക് പ്രഥമ പരിഗണന നൽകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളത് ചെയ്യണം. അതുമാത്രമാണ് ഞങ്ങളുടെ ആവശ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതാദ്യമായല്ല ടെക് കമ്പനികളോട് ട്രംപ് ഇത്തരം നയമാറ്റങ്ങൾ വരുത്തണമെന്ന് ആവശ്യപ്പെടുന്നത്. അമേരിക്കയിൽ വിൽക്കുന്ന ഐഫോണുകൾ രാജ്യത്ത് തന്നെ നിർമ്മിക്കണമെന്ന് ആപ്പിളിനോട് U S president Donald Trump പറഞ്ഞിരുന്നു. ഇന്ത്യയിലോ മറ്റേതെങ്കിലും രാജ്യത്തോ അല്ല അവ നിർമ്മിക്കേണ്ടതെന്ന് ആപ്പിൾ സിഇഒ ടിം കുക്കിനെ ട്രംപ് അറിയിച്ചിരുന്നു. ചൈനയ്ക്കെതിരായ ട്രംപിന്റെ തീരുവ യുദ്ധത്തിനിടെ ഇന്ത്യയെ ഐഫോണുകളുടെ ഒരു ബദൽ നിർമ്മാണ കേന്ദ്രമായി ആപ്പിൾ മാറ്റിക്കൊണ്ടിരിക്കുന്നതിനിടെയായിരുന്നു ട്രംപിന്റെ ഈ മുന്നറിയിപ്പ്. അമേരിക്കയിൽ വിൽക്കുന്ന ഐഫോണുകൾ അമേരിക്കയിൽ തന്നെ നിർമ്മിക്കുമെന്നും അസംബിൾ ചെയ്യുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇന്ത്യയിലോ മറ്റെവിടെയെങ്കിലുമോ അല്ല. അങ്ങനെയെങ്കിൽ കുറഞ്ഞത് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ആപ്പിൾ നൽകേണ്ടി വരുമെന്നുമാണ് ട്രംപ് അന്ന് പറഞ്ഞത്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ആപ്പിൾ ഐഫോണുകളുടെ ഏറ്റവും വലിയ നിർമ്മാണ കേന്ദ്രങ്ങളിലൊന്നായി ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുകയാണ്. കമ്പനിയുടെ രാജ്യത്തെ നിർമ്മാണശാലകൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം പന്ത്രണ്ട് മാസത്തിനുള്ളിൽ ഇരുപത്തിരണ്ട് ബില്യൺ ഡോളറിന്റെ സ്മാർട്ട് ഫോണുകളാണ് ഉൽപ്പാദിപ്പിച്ചത്. ഈ യു എസ് ആസ്ഥാനമായ കമ്പനി മുൻ വർഷത്തെ അപേക്ഷിച്ച് ഇന്ത്യയിൽ ഐഫോൺ നിർമ്മാണം അറുപത് ശതമാനം വർദ്ധിപ്പിച്ചിരുന്നു. അതിനിടയിലാണ് അമേരിക്കയിൽ വിറ്റഴിക്കുന്ന ഐഫോണുകൾ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിലല്ല നിർമ്മിക്കേണ്ടത് എന്ന ട്രംപിന്റെ മുന്നറിയിപ്പ്. ഇതിനിടയിലും ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാർ ചർച്ചകൾ നിർണായക ഘട്ടത്തിലാണ്. ഓഗസ്റ്റ് ഒന്നിന് ട്രംപിന്റെ താരിഫ് സമയപരിധി അവസാനിക്കാനിരിക്കെ ഇരു രാജ്യങ്ങളും ഒരു ഇടക്കാല വ്യാപാര കരാറിലേക്കെത്താൻ തീവ്ര ശ്രമങ്ങൾ നടത്തുകയാണ്. ഇന്ത്യയും യു എസും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാര കരാറിനായുള്ള അഞ്ചാം ഘട്ട ചർച്ചകൾ കഴിഞ്ഞ ആഴ്ച വാഷിംഗ്ടണിൽ പൂർത്തിയായി. ഒരു ഇടക്കാല കരാർ ഓഗസ്റ്റ് ഒന്നിന് മുൻപ് യാഥാർത്ഥ്യമാക്കാനാണ് ഇരു രാജ്യങ്ങളും ശ്രമിക്കുന്നത്. സമ്പൂർണ്ണ ഉഭയകക്ഷി വ്യാപാര കരാറിന്റെ ആദ്യഘട്ടം ഈ വർഷം സെപ്റ്റംബർ ഒക്ടോബർ മാസത്തോടെ അന്തിമമാക്കാനാണ് ലക്ഷ്യമിടുന്നത്.
ഈ സാഹചര്യത്തിൽ ജപ്പാനുമായി ഒരുങ്ങുന്ന വമ്പൻ കരാർ ഇന്ത്യ അമേരിക്ക വ്യാപാര ബന്ധത്തിൽ എന്ത് സ്വാധീനം ചെലുത്തുമെന്നും കണ്ടറിയണം. News desk, Keralakaumudi.